Hello friends, welcome back to our channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നൊരു സ്വീറ്റാണ് കേട്ടോ. ഇത് രാവിലെ ഇടിയപ്പം ചുട്ടതിൻ്റെ ബാക്കി മാവാണ്. അത് തന്നെ നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതുപോലെ മാവ് ബാക്കി വരുമല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ അരിപ്പൊടീനെ ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്താൽ മതി, ഇടിയപ്പത്തിനൊക്കെ കുഴക്കുന്നത് പോലെ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ ഞാൻ തമ്പാലും എടുക്കുന്നുണ്ട്, രണ്ടാം പാലും എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ടാം പാലിലാണ് ഇത് റെഡിയാക്കി എടുക്കുക. അതിനായിട്ട് ഞാൻ ആദ്യം രണ്ടാം പാലിനെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ മധുരം കുറച്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളത് ഇപ്പോൾ. നിങ്ങൾക്ക് വേണമെങ്കിൽ മധുരം ഒന്നുകൂടെ കൂട്ടി കൊടുക്കാം. ഇനി നമുക്കത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി വെച്ചിട്ടുള്ള മാവിന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അടച്ച് വെച്ചിട്ട് അത് തിളച്ച് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കൊന്ന് ഞാൻ മൂടി തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ആ തേങ്ങാപ്പാലൊക്കെ ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഏലക്ക പൊടിച്ചതൂടെ ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടിച്ചതും ചേർത്ത് ഒന്ന് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്നുകൂടെ അത് കുറുക്കിയെടുക്കാനായിട്ട് നമുക്ക് വെക്കാം. അതൊന്ന് കുറുകി വരുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒന്നാം പാൽ ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ചൂടാക്കിയെടുക്കുക. തിളയ്ക്കാനായിട്ട് വെക്കാൻ പാടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റുള്ളൊരു മധുരത്തിൻ്റെ റെസിപ്പിയാണ്. ഇതിന് പാൽ കൊഴുക്കട്ട എന്നാണ് പറയുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.